കഴിഞ്ഞ ദിവസമാണ് ലോകത്തെ ഞെട്ടിച്ച അത്ഭുതകരമായ ഒരു സംഭവം നടന്നത്. ഒരു ദൈവവിശ്വാസിക്ക് ചുറ്റും ദൂതന്മാരുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടായിരിക്കും. ക്രൈസ്തവ വിശ്വാസിയായ ഒരു കുടുംബത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതകരമായ ഒരു സംഭവമാണ് ലോകം കഴിഞ്ഞ ദിവസം കണ്ടത്. ഇതിന് തെളിവുകളായി സെക്യൂരിറ്റി ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളും. സംഭവം നടക്കുന്നത് ഫിലിപ്പൈൻസിലെ ബാഗിയോ സിറ്റിയിലാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത് നടന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുകൾ വീശുന്നത് ഫിലിപ്പൈൻസിലാണ്. സംഭവ ദിവസം രാവിലെ പ്രദേശത്ത് കനത്ത മഴയും ചുഴലിക്കാറ്റ് മുന്നറിയിപ്പും കാലാവസ്ഥ കേന്ദ്രം നൽകിയിരുന്നു. മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ഇവിടെയുള്ള ഒരു കുടുംബം തീരുമാനമെടുക്കുന്നു. ക്രൈസ്തവ വിശ്വാസിയായ ഇവർ യാത്ര തിരിക്കാൻ വീടിന്റെ വാതിൽ പൂട്ടിയ സമയത്തെ പെട്ടെന്ന് പ്രാർത്ഥിക്കണമെന്ന് ഒരു ഉൾവിളി ഉണ്ടാകുന്നു. പൂട്ടിയ വീട് തുറന്നവർ പ്രാർത്ഥന ആരംഭിക്കുന്നു. അപ്പോൾ തന്നെ വലിയൊരു ശബ്ദം പുറത്ത് കേൾക്കുന്നു. അവർ വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ വലിയൊരു പാറ അവർ യാത്ര ചെയ്യാനിരുന്ന കാറിന് മുകളിൽ വന്ന് വീണു. ആ കാർ പൂർണ്ണമായും തകർന്നു. അവർ പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിച്ചതുകൊണ്ടാണ് ഈ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സംഭവത്തിൽ കാർ പൂർണ്ണമായും തകർന്നു.